ആക്സിയം ദൗത്യത്തിനായി എന്തുകൊണ്ടൊരു ദളിത് വ്യക്തിയെ അയച്ചില്ല? വീണ്ടും വിവാദങ്ങൾക്ക് തിരികൊളുത്തി കോൺഗ്രസ് നേതാവ് രംഗത്ത്. ഇതോടെ മെറിറ്റ് വേഴ്സസ് സംവരണം എന്ന വിഷയം ഒരിക്കൽ കൂടി ചർച്ചയാവുകയാണ്. കോൺഗ്രസ് നേതാവായ ഉദിത് രാജാണ് ഇത്തരം ഒരു ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇവിടെ ദളിത് എന്ന സമുദായത്തെ കൂടെ അപമാനിക്കുന്ന അതിന് തുല്യമായിട്ടാണ് കോൺഗ്രസ് നേതാവ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന വ്യക്തി പോലും ഒരു ദളിത് സ്ത്രീയാണ്. ഇതോടെ തന്നെ കോൺഗ്രസ് നേതാവ് ബി ജെ പി ആണ് ഉന്നം വെക്കുന്നതെന്ന് പകൽ പോലെ നഗ്നമായ സത്യവുമാണ്. ജാതി കാർഡ് കാണിച്ച് ബി ജെ പിക്കെതിരെ തിരിയാമെന്ന വ്യാമോഹമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇവിടെ മെറിറ്റിന്റെയോ അല്ലെങ്കിൽ സംവരണത്തിന്റെയോ കാര്യമല്ല, മറിച്ചൊരു സമുദായത്തെ മാത്രം മുന്നം വെച്ച് സംസാരിക്കുമ്പോഴാണ് കാര്യങ്ങൾ വിവാദങ്ങളിലേക്ക് തള്ളപ്പെടുന്നത്. അന്നേ ദിവസം, അതായത് ജൂലൈ പതിനഞ്ചാം തീയതി, ലോക ചരിത്രത്തിലെ തന്നെ മറ്റൊരു നാഴികക്കല്ലിനാണ് തുടക്കം കുറിച്ചത്. അത്തരമൊരു ദിവസം ഒരുപക്ഷെ ഇതാദ്യമായിട്ടാകാം ഒരു ഇന്ത്യൻ വംശജൻ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ കൊണ്ട് മൂടുകയും ചെയ്തു. അതിനിടയിലാണ് കോൺഗ്രസ് പാർട്ടി മാത്രം ഇത്തരത്തിൽ കുത്തിത്തിരിപ്പ് രാഷ്ട്രീയവുമായി അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് നിറച്ച രാഷ്ട്രീയവുമായി രംഗത്ത് വരുന്നത്. എന്നിരുന്നാലും രാകേഷ് ശർമ്മയെ ആദ്യമായി അയച്ചപ്പോൾ S C S T O B C സമുദായത്തിൽ നിന്നുള്ള വിദ്യാസമ്പന്നരായ ആളുകൾ അധികം ഉണ്ടായിരുന്നില്ല എന്നത് എനിക്ക് അത്ഭുതകരമാണ് എന്നാണ് ഉദിത് രാജ് പറയുന്നത്. എന്നാൽ ഇത്തവണ ഈ സമുദായത്തിൽ നിന്ന് ആരെയെങ്കിലും അയക്കാമായിരുന്നുവെന്നും ഇത്തവണ ഒരു ദളിതനെ അയക്കാനുള്ള ഊഴമാണ് എന്നാണ് ഞാൻ കരുതിയതെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി വിട്ട് ടിക്കറ്റ് നിഷേധിച്ചതിനെ തുടർന്നുകൊണ്ട് തന്നെ കോൺഗ്രസിൽ ചേർന്ന ദളിത് നേതാവാണ് ഉദിത് രാജ്. ബഹിരാകാശ യാത്ര പോലുള്ള അവസരങ്ങൾ അരികുവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളിലെ അംഗങ്ങൾക്ക് കൂടി നൽകണമെന്നും പറയുന്നു. അതുപോലെ നാസ ഒരു പരീക്ഷ നടത്തി, പിന്നീട് ഒരു തിരഞ്ഞെടുപ്പ് നടത്തി എന്നതല്ല, ശുക്ലാജിക്ക് പകരം എന്തെങ്കിലും ഒരു ദളിതനെയോ അല്ലെങ്കിൽ ഒ ബി സിയോ അയക്കാമെന്നായിരുന്നു ഉദിത് രാജിന്റെ അവകാശവാദം. അതേപോലെ തന്നെ ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനും അതുപോലെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിച്ച ആദ്യ വ്യക്തിയുമായ ശുഭാംശു ശുക്ല, ഒരു എക്സ് ഉപഭോക്താവ് ഈ ഒരു പ്രസ്താവനയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ദളിത് രാജിന്റെ അഭിപ്രായത്തിൽ ബഹിരാകാശ ദൗത്യങ്ങൾ ഇപ്പോൾ ഒരു ഭാഗ്യ നറുക്കെടുപ്പാണ് എന്നതാണോ? ക്ഷമിക്കണം ശുക്ലാജി, ഇന്ന് ദളിത് ദിനമായിരുന്നു, ദയവായി മാറി നിൽക്കുക. ഇത് ബിഗ് ബോസ് അല്ല, ഇതൊരു ബഹിരാകാശ പരിപാടിയാണ് എന്ന് ആരെങ്കിലും അദ്ദേഹത്തെ ഒന്ന് ഓർമ്മിപ്പിക്കണമെന്നാണ് മറ്റൊരു വ്യക്തി ഉദിത് രാജിനെ പരിഹസിച്ചിരിക്കുന്നത്. അതുപോലെ ബഹിരാകാശ യാത്രക്കാരെ ജാതി നോക്കിയല്ല തിരഞ്ഞെടുക്കേണ്ടതെന്നും കഴിവിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ തിരഞ്ഞെടുക്കേണ്ടതെന്നും മറ്റൊരു വ്യക്തി ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. അന്ന് അതേസമയം മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഇത് വളരെ ലജ്ജാകരമാണ്. ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയുടെ ചരിത്രപരമായ ബഹിരാകാശ ദൗത്യത്തെ അഭിവാദ്യം ചെയ്യുന്നതിന് പകരം കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് ആകട്ടെ അതിലേക്ക് ജാതിയെ വലിച്ചിഴയ്ക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തന്നെ കോൺഗ്രസിനുള്ളിൽ ഉദിത് രാജ് ഒരുതരം വിഡ്ഢിത്തമായി തന്നെ മാറിയിരിക്കുന്നു.
ഓപ്പറേഷൻ സിന്ദൂർ നയതന്ത്ര പ്രവർത്തനത്തിനിടെ മോദി സർക്കാരിനെ പ്രശംസിച്ചതിനെ തുടർന്നുകൊണ്ട് പാർട്ടി എം പി ശശി തരൂരിനെ സൂപ്പർ ബി ജെ പി വക്താവെന്ന് പരിഹസിച്ചതിലൂടെ തന്നെ ഉദിത് രാജ് നേരത്തെ വാർത്തകളിൽ ഇടം നേടിയ വ്യക്തി കൂടിയാണ്. ഇതിനിടയിലാണ് മറ്റൊരു പ്രസ്താവനയുമായി അല്ലെങ്കിൽ ജാതി കാർഡുമായി രംഗത്ത് വരുന്നത്. News desk Karma News.